ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നെടുങ്കണ്ടം ലക്ഷ്മി സ്പൈസസ് ആൻഡ് പിക്കിൾസിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ബേക്കറി ഐറ്റം സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ആ, കട ആ, കടയാണ്. ഇവിടെ ഒരു കുടുംബശ്രീ മുഖാന്തരം കുടുംബശ്രീക്കാരെല്ലാവരും കൂടെ കൂടി ഒത്തൊരുമയോട് കൂടി കൂടി ചെയ്യുന്ന ഒരു സംരംഭമാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചറിയാം കേട്ടോ. ഇതിനകത്ത് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആ, ഉൾപ്പെടെയുള്ള എല്ലാ കൊ- കുറേ കുടുംബശ്രീ അംഗ ബാക്കി കുറേ കുടുംബശ്രീ അംഗങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സംരംഭമാണ് ഇത്. ഇവരിവിടെ തന്നെ സ്വന്തമായിട്ട് ആ, ഒരു മായവും ചേർക്കാതെ ഇവർ സ്വന്തമായിട്ട് തന്നെ ഇവിടെ തന്നെ ഉൺ- ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ് ഇത്. ചേച്ചി, ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പം ഞങ്ങൾ മെഷീനറി എല്ലാം ആയിട്ട് തുടങ്ങിയിട്ട് നാല് വർഷം അല്ലേ കുഞ്ഞോളെ? അഞ്ചാമത്തെ വർഷമായി.
ആ, അഞ്ചാമത്തെ വർഷമാണ് ഇത്. ഉം, ഇവിടെ എന്തൊക്കെ ഐറ്റം സാധനങ്ങളാണ് ചേച്ചി ഉണ്ടാക്കി നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്?
അച്ചാർ അച്ചാറിൻ്റെയൊക്കെ ഒത്തിരി വർഷമായി, പത്ത് പതിനഞ്ച് വർഷമായി.
ആ, അച്ചാറ്.
അച്ചാറായിരുന്നു ആദ്യം, അത് കഴിഞ്ഞ്
ഉം. പിന്നെ ഇത് ഇതിപ്പോൾ ഈ ഉണ്ടാക്കുന്നതാണ് ഇത് അവലോസ.
ഇത് അവലോസ്.
പിന്നെ വേറെ ചിപ്സോ അങ്ങനെ എന്തെങ്കിലും?
ചിപ്സ് ഐറ്റം എല്ലാം ഉണ്ട്.
ആ,
പിന്നെ സ്പൈസസ് എല്ലാം, ഈ മീറ്റ് മസാല, ഗരം മസാല, സാമ്പാർ പൊടി.
പിന്നെന്താ? ഉം. ആ, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
ആ, ഇവിടെ ഞങ്ങൾ തന്നെ പൊടിക്കുന്ന.
ആ. ഉം.
പിന്നെ ഹെൽത്ത് മിക്സ് പതിനഞ്ച് കൂട്ടം ഈ ചെറുധാന്യങ്ങൾ പൊടിച്ച് ഷുഗറുകാർക്കൊക്കെയുള്ള അതുണ്ട്.
ഉം. ഉം. ഇതെല്ലാം ഇവർ സ്വന്തമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇതിനകത്ത് ആം, അംഗങ്ങളുള്ളത്?
അഞ്ച്.
അഞ്ച് പേരാണ്. അപ്പം ഇത്രയും ഒത്തിരി പേർക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് രാത്രിയും പകലും ഒക്കെ ഇരുന്ന് ചെയ്യുമോ അതോ? ആ,
ആ, ഞങ്ങൾ ഓണമൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാരെ കൂടെ കൂട്ടിയിട്ടാണ്.
ഉം.
ഓണത്തിന് ഞങ്ങൾക്ക് സപ്ലൈകോയുടെയൊക്കെ നേരത്തെ ഓർഡർ ഒരു ലക്ഷത്തിന് മേളിലൊക്കെ ഞങ്ങൾ ചിപ്സും ശർക്കര വരട്ടിയെല്ലാം കൊടുത്തു.
ഉം. അതെ അല്ലേ? ഇവിടുന്ന് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കയറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഉണ്ടോ? ഇവിടുന്ന് ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നത്?
ഇല്ല, ഇപ്പം ഇപ്പം ഞങ്ങൾ ഈ ഫെസ്റ്റിന് കുടുംബശ്രീയുടെ ജില്ലാ മിഷനിൽ നിന്ന് വിളിക്കുമ്പോൾ അങ്ങനെ പോകും.
കൊടു അങ്ങനെയാണോ? അപ്പോൾ ഈ ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു കൊടുക്കുമോ?
ആ, അയച്ചു കൊടുക്കും.
നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ആവശ്യക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ, ഓൺലൈനിൽ അയച്ചു കൊടുക്കും, ഇത് കൊടുക്കുന്നുണ്ട് നമ്മൾ കൊറിയർ അയച്ചു.
കൊടുക്കുന്നുണ്ടല്ലേ? ആ, അപ്പോൾ ഇത് ഇതിൻ്റെ മെഷീനറിയാണ് അപ്പുറം ഇരിക്കുന്ന മെഷീൻസൊക്കെ എന്തിൻ്റെയൊക്കെ? അതൊക്കെ നമ്മൾ
അത് മുളക് പൊടിക്കുന്ന, മല്ലി, അരി പൊടിക്കുന്ന, പിന്നെ എണ്ണയൊക്കെ.
അപ്പോൾ നമുക്ക് ആ മെഷീനും കൂടി ഒന്ന് കാണാവേ.
കുഞ്ഞോളെ എടുക്കട്ടെ?
ഇത് നമ്മുടെ ഈ സംരംഭത്തിലെ ഇത് സുധച്ചേച്ചി അല്ലേ? സുധച്ചേച്ചി അഞ്ച് അഞ്ച് പേരിൽ ഒരാളാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ട്?
ആ, നമ്മൾ ഞങ്ങൾ തന്നെ ആട്ടുക.
അപ്പൊ ഈ ആ ഈ നിങ്ങൾ സ്വന്തമായിട്ട് എണ്ണ ആട്ടിയതിനകത്താണ് നിങ്ങൾ ഈ ഉണ്ടാക്കുന്നത് സാധനങ്ങൾ?
ആ, അതല്ല, ഈ വെളിച്ചെണ്ണ അല്ലാതെ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിനകത്ത് ഒരു മായങ്ങളും ഇല്ല.
ഇത് നിങ്ങളുണ്ടാക്കിയ എണ്ണയാണോ?
വറക്കാൻ നമുക്ക് ഈ എണ്ണ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല. ഇത് നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയ എണ്ണയാണോ?
ആ, ഞങ്ങൾ സ്വന്തമായിട്ടുണ്ട്.
ഇപ്പൊ തേങ്ങയൊക്കെ കൊണ്ട് കൊപ്ര വാങ്ങിയിട്ട് സ്വന്തമായിട്ട് ആട്ടിയ എണ്ണ ഉണ്ടാക്കുന്നത്.
കൊപ്ര മേടിച്ചിട്ട് സ്വന്തമായിട്ട് ആട്ടിയാണ്.
അപ്പൊ ഇതോ മുളക്,
അത് മുളക് പൊടി
ഇത് നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് മുളക് പൊടിച്ച് വിൽക്കാൻ വേണ്ടി ഇത് മുളക് പൊടിയുടെ മെഷീനാണ്.
ആ ആ മുളക് മുളക് മെഷീൻ. അത് മല്ലി, മഞ്ഞൾ.
മല്ലി, മഞ്ഞൾ എല്ലാ പൊടികളും ഇവർ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ,
പൊടിച്ചെല്ലാം കൊടുക്കുന്നുണ്ടല്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നു.
പൊടിച്ചും കൊടുക്കുന്നുണ്ട്, നമുക്ക് വേണ്ടുന്നതും പൊടിക്കുന്നുണ്ട്.
ആ
എല്ലാം തന്നെ ഉണ്ട്.
ഉണ്ട്.
എല്ലാം ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരാളുണ്ടാക്കാൻ നമ്മൾ സ്പെഷ്യലായിട്ട് നിർത്തിയിട്ടുണ്ട്.
ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ. ആ പുള്ളി ആ ഇത് ഇവിടുത്തെ വൈ പകലത്തെ പണി കഴിയുമ്പോൾ ആ വൈകിട്ട് അതാ അവല്,
ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ ഇതന്നെ ഇത് അതുപോലെ അതുപോലെ ഗോതമ്പിൻ്റെയാണ്.
ഗോതമ്പിൻ്റെ അവലാ അത്.
പിന്നെ ഈ ഇത് അച്ചാറുകൾ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
അച്ചാറുകളും നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കും.
ഇത് ഇവരുടെ ഈ അച്ചാറുകളാണ്. ഇത്
ഞാൻ സോഡ ചേർക്കുന്നുണ്ടോ അതോ?
ഇത് തേന്, ഇത് ഇത് തേൻ, ഇതിവിടെ തന്നെ ഇത് എവിടെ നിന്ന് കൊണ്ട്?
അല്ലാതെ അവിടുന്ന് കൊണ്ടുവരുന്നത് മറ്റേ മുമ്പേ പറഞ്ഞില്ലേ, ഇരുപതേക്കറിൽ നിന്ന്, അവരുടെ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്നത്, അവരുടെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്.
ആ ഇരുപത് ഏക്കറിൽ നിന്ന് ഇരുപത് ഏക്കറിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്നത് ഇതാണ്.
ഹലോ.
തേനാണേലും അച്ചാറാണേലും എല്ലാം ഇവർ ഇവർ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
അച്ചാറെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
ഈ അച്ചാർ ഇതിന് ഈ മാങ്ങാച്ചാറിനൊക്കെ എന്നാ റേറ്റ് വരുന്നു?
ആ,
ഇതിന് എഴുപത് രൂപ,
അഞ്ചിന്റെ ഒക്കെ അടുത്താ.
എഴുപത്.
മാങ്ങായ്ക്ക് എഴുപത് രൂപ, നാരങ്ങ എഴുപത്, പലതിനും പല വിലയാണ്.
അഞ്ചിന്റെ അടുത്തു പുതിയ രണ്ട് മൂന്ന് ലക്ഷം വന്നില്ലേ?
വിലയുടെ അനുസരിച്ച്.
വിലയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതെല്ലാം ഇത് പൊടി വർഗ്ഗങ്ങൾ, ഇത്
ആ, പിന്നെ രണ്ടിന്റേതും അടച്ചതാ. അഞ്ചിന്റെ അടയ്ക്കാൻ വിളിക്കാൻ വന്നപ്പോഴാണ് ഞാൻ രണ്ടും അടച്ചത്.
ഇതെന്താ കടുക്, തേയിലയല്ലേ?
അത് തേയില,
ഇത് ഗോതമ്പ് പൊടി, ആ ഇത്
ആ, അതെ.
ഗോതമ്പ് പൊടിയുണ്ട്, ഹെൽത്ത് മിക്സ് ഉണ്ട്, റാഗിയുണ്ട്, ചോളമുണ്ട്, ഗരം
ആ, അതെത്രയാ?
മെയ്സ്,
മസാലയുണ്ട്, മീറ്റ് മസാലയുണ്ട്, മഞ്ഞൾ, മല്ലി, എല്ലാ പൊടികളും ഉണ്ട്.
എല്ലാ പൊടികളും ഉണ്ട്.
ഏഴ് തൊള്ളായിരത്തി.
സാമ്പാർ പൊടിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട്.
സാമ്പാർ പൊടിയൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ,
ഇത് ഇതിൻ്റെ ഇതാരാ ഈ പൊടിയുടെയൊക്കെ കൂട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞു
മൂന്ന്
ആ കൂട്ട ചേച്ചി
തരുന്ന സൂത്രധാരൻ?
ചേച്ചിയല്ലല്ലോ.
ചേച്ചി ചേച്ചിയെല്ലാം കൂട്ട.
രണ്ട് ലക്ഷത്തിന്റെ വന്നല്ലേ ഏഴ് തൊള്ളായിരത്തി ഇരുപത്.
ആ പ്രസ മുൻ പ്രസിഡന്റാന്ന് പറഞ്ഞോ? അപ്പോൾ അത്രയും ആ ഇത് മുൻ പ്രസിഡന്റാന്ന് പറഞ്ഞ ശ്യാമള ചേച്ചിയാണ് ഇതിൻ്റെയൊക്കെ കൂട്ടിൻ്റെ പ്രധാന കണ്ണി.
ആ, മൂന്ന് മൂന്ന് ലക്ഷത്തിന്റെ ഒരെണ്ണം അടയ്ക്കണം. അത് പുള്ളി ടൈമില്ലെന്ന് പറഞ്ഞേക്കണാണ്.
അതിൻ്റെ അല്ലേ, ആ കൂട്ടും പ്രകാരമാണ് ഇവരെല്ലാം അഞ്ച് പേര് കൂടി ഇതെല്ലാം ചെയ്യുന്നത്.
നമുക്കറിയത്തില്ല.
അങ്ങനെ ഇത്രയും വിപുലീകരിച്ച് ഇവിടം വരെ ഈ അഞ്ച് വർഷം കൊണ്ടല്ലേ എത്തിയിരിക്കുന്നത്.
പത്ത് പതിനഞ്ച് വർഷമായി അച്ചാർ മാത്രമേ ഉള്ളായിരുന്നു.
ആ പിന്നെ
പിന്നെ നമ്മളിത് ഇങ്ങനെ ഇവിടെ ഒരു കടയൊക്കെ കിട്ടി അഞ്ച് വർഷമായത്.
അതെ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ചായയൊക്കെ വരുന്നവർക്ക് അതിൽ നിന്ന് എടുത്തു കൊടുക്കും അല്ലേ?
ആ കൊടുക്കും.
അങ്ങനെ.
ഇതാണ് ഇവർ കഴുകി ഉണങ്ങാനായിട്ട് വെക്കുന്ന മെഷീനാണല്ലേ ചേച്ചി? ഇത് ഇത് കഴുകി ഉണങ്ങാനായിട്ട് വെക്കുന്ന, അത് കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്ന.
അതെ.
ഇപ്പം നമ്മൾ കണ്ടില്ലേ ആദ്യത്തെ മെഷീൻ, അവിടുന്ന് അരി കൊണ്ടുവന്ന് പൊടിച്ച് അല്ലേ വറക്കുന്ന സംവിധാനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ ചേച്ചിയുടെ പേരിന് സുശീല ചേച്ചി വറുത്തുകൊണ്ടിരിക്കുന്ന ആ രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശിഷ്യ.
എത്ര സൗമ്യതയോടെയാന്ന് നോക്കിക്കേ, അടിയിൽ പിടിക്കാതെ നമ്മൾ പറയുന്ന ഒരു ചെവി കൂടെ കേട്ടുകൊണ്ട് വളരെ ശ്രദ്ധയോടു കൂടിയാണ് വറക്കുന്നത്. എവിടെയെങ്കിലും ഒന്ന് പാളി പോയിട്ടുണ്ടെങ്കിൽ തീർന്നു
ചായ.
അല്ലേ?
പിന്നെ കരിഞ്ഞു പോകും, പിന്നെ തെറിയൊക്കെ.
നമ്മൾ അതായത് ബോളൊക്കെ നമ്മൾ എറിയുമ്പോൾ അത് കൃത്യം പിടിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇത് വറക്ക കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല, ഇത് കൃത്യമായിട്ട് ചെയ്യണം. ആ ഒരു കരുതലോടുകൂടി ചേച്ചിയുടെ ആ ചട്ടുകമൊക്കെ അത്ര കറക്റ്റായിട്ട് പിടിച്ച് നോക്കാം. വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുന്ന ഒരു ജോലിയാണിത്. നൂറ് മാർക്ക് ചേച്ചിക്ക് കൊടുക്കാം. കാരണം ചേച്ചി നമ്മൾ പറയുന്നത് ചെവി കൂടെ മാത്രമേ കേൾക്കുന്നുള്ളൂ, ഒന്നിനും ആൻസർ പറയുന്നേക്കാളും കൂടുതൽ എല്ലാം ഓട്ടോമാറ്റിക് നടക്കുന്നുണ്ട്, പറയുന്നുമുണ്ട്. അങ്ങനെ
ചമ്മന്തിപ്പൊടിയുണ്ട്.
ആ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലേ, അതും ഇതുപോലെ തന്നെയാണ് റെഡിയാക്കുന്നത്.
ആ, ഈ വറക്കുന്ന
അപ്പോൾ ആ ചമ്മന്തിപ്പൊടിയൊക്കെ നമ്മൾ എത്ര ദിവസം ഇരിക്കും നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ
ഒരു ഇരിക്കും. വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ.
ആ
തേങ്ങ ചിരണ്ടി പാല് പിഴിഞ്ഞെടുക്കും. പിഴിഞ്ഞ
അവിടെ ഈ ഇത് ഈ അവലോസാണേലും എത്ര നാളിരിക്കും? അതും കുറേ നാളിരിക്കും അല്ലേ? അതെ അല്ലേ?
പിന്നെ വെർജിൻ വെളിച്ചെണ്ണയുണ്ട്.
ആ
അത് ആയിരം രൂപയാണ് വില.
വെളി വെളിച്ചെണ്ണ ഞാൻ കണ്ടായിരുന്നു. ആ അതാണോ?
ഈ വെളിച്ചെണ്ണയല്ല, ഈ പച്ചത്തേങ്ങ പിഴിഞ്ഞെടുത്ത് ഈ പിള്ളേർക്കൊക്കെ ദേഹത്ത് തേക്കാനൊക്കെ എടുക്കുമല്ലോ.
ആ ആ അത് അത് നമ്മുടെ ഈ മെഷീനിൽ തന്നെയാണോ അത് ആട്ടി ശരിയാക്കുന്നത്?
അല്ല, അത് ഞങ്ങൾ തേങ്ങ പിഴിഞ്ഞിട്ട് പറ്റിച്ചെടുക്കും.
അതെങ്ങനെയാ? ആ ഞാൻ കേട്ടിട്ടുണ്ട് പിള്ളേർക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞു.
ആ, ഉള്ളി കഴിക്കാനും നല്ലത്.
അതെ അല്ലേ?
ക്യാൻസറുകാർക്കൊക്കെ ഇപ്പം നല്ലതെന്ന്.
അതെ അല്ലേ? അപ്പം ഇങ്ങനെ ചേച്ചിക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് അറുപത്തഞ്ച് വയസ്സൊക്കെ.
അപ്പം ഈ അറുപത്തഞ്ച് വയസ്സിലും ഇപ്പോഴും നല്ല എന്നാ നല്ല മിടുക്കിയായിട്ട് നിന്ന എല്ലാ കാര്യങ്ങളും ഇതാ ഇതൊന്നാമത് ഇതൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടല്ലോ ഒരു കഴിവ് വേണം, ഇല്ലെങ്കിൽ ഇത് അല്ലേ?
ഞാൻ ഞാൻ പുള്ളിക്കാരിയുടെ കൂടെ ഏറ്റവും ആദ്യം കൂടിയത് ഞാനാ.
അതെ അല്ലേ?
ഒത്തിരി വർഷമായി, ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
ആ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ ഇത്? അതെ അല്ലേ?
വെളിയിലോട്ട് ഒക്കെ ഞാനും പുള്ളിക്കാരിയും തന്നെയാണ് പോകുന്നത്.
ഓ തന്നെ പോകുന്നത്. അങ്ങനെ
അപ്പം നവംബർ പതിനാലാം തീയതി ഡൽഹിയിലുണ്ട്.
ഡൽഹിയിൽ.
എല്ലാ വർഷവും ഉണ്ട് ഡൽഹിയിൽ.
ഉം.
ഇപ്പം കോഴിക്കോടുണ്ട് മെയ് ആദ്യം.
ഉം.
പോകുന്നില്ല ഞങ്ങൾ. ഇവിടെയൊക്കെ പോയാലൊന്നും.
ആ
ഇവിടെ ചെങ്ങന്നൂരുണ്ടായിരുന്നു പന്ത്രണ്ട് ദിവസം, അതിന് പോയി.
അപ്പോൾ എത്ര കരുതലോടുകൂടി ശ്രദ്ധ നന്നായിട്ട് കൊടുത്ത് ചെയ്യുന്ന ഒരു ജോലിയാണ് ഒന്ന് ഇത്. അതും കൊണ്ട് ആ ചേ ആ വാ ആ അപ്പം ചേച്ചി ഒരു സമയത്ത് രണ്ട് ജോലിയാണ് ചെയ്യുന്നത്.
അപ്പുറത്ത് അരി അരയ്ക്കാണ്ടിരിക്കുക.
ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതേ സമയം അപ്പുറം അരി അരയ്ക്കുന്ന ആ സെക്കൻഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു കുറവും വരാൻ പാടില്ല. നമ്മളവിടെ ഉഴുന്നരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉഴുന്നായിട്ടായിരുന്നു അരി അരി അരച്ചു അരി
ആ ഇതൊക്കെ ചേച്ചിയുടെ മനസ്സിലറിയാം ഇതിനൊക്കെ കറക്റ്റ് ടൈം എങ്ങനെയാണ്, ഈ ടൈമും ആ ടൈമും ഉള്ള ആ ഒരു ഇടവേള ചേച്ചി മനസ്സിലാക്കിക്കൊണ്ടാണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ച് പേരല്ലേ ഉള്ളൂ.
സാധനങ്ങളാണ്. കണ്ണിമാങ്ങ സ്റ്റോക്ക് ചെയ്ത്
എന്ത് കണ്ണിമാങ്ങ അതിനകത്ത്? ആ ഇതിനകത്തെല്ലാം ഈ കണ്ണിമാങ്ങയൊക്കെ അച്ചാറിടാൻ വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ണിമാങ്ങയാണ്.
അതല്ല, കണ്ണിമാങ്ങ പണി കിട്ടുകയല്ലോ, കിട്ടുന്ന സമയത്ത്.
ഒരു തറവാടിൻ്റെ ഒരു അന്തരീക്ഷം ഇവിടെ വന്നു കഴിയുമ്പോൾ, ഒരു തറവാട് വീടിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷം. ചേച്ചി ഇപ്പം ഈ ഇളക്കി വിടുന്ന സാധനം പാകമായി കഴിയുമ്പം താഴോട്ട് വരുന്നതാണ്, ഈ ബക്കറ്റിലേക്കാണത് പിടിക്കുന്നത്. കണ്ടോ ഗൈസ്, താഴെ ബക്കറ്റിരിക്കുന്ന അവലോസ് പൊടിയാണ്.
ഈ അടപ്പ് ഊരണം. അപ്പം താഴേക്ക്.
ഈ അവലോസ് പൊടി നമ്മളൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ, ഇത് എങ്ങനെയുണ്ടെന്ന്. നല്ല സൂപ്പറാട്ടോ.
എന്നാ ഇതിലോട്ട് ഇത്തിരി എടുത്തോ, എടുത്തെല്ലാവരും ടേസ്റ്റ് ചെയ്യും.
നമ്മുടെ ചേച്ചിമാരുടെ ആ ചമ്മന്തിപ്പൊടി ഞാനൊരു ശകലം നുള്ളി നോക്കുവാണ്. അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് വന്ന് വാങ്ങാട്ടോ. എല്ലാവർക്കും ഓർഡർ ചെയ്താൽ മതി. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ സാധനം കിട്ടും. എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ. സൂപ്പറാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇതുപോലെ ഓർഡർ ചെയ്താൽ കിട്ടും.
ഇത് ഇടി ഇടിയിറച്ചി.
മീനച്ചാറ്, ബീഫ്, പിന്നെ.
ഇതെന്താ?
ആ, അത് പുളിയാ.
ആ മീനച്ച ഇടിയിറച്ചി എല്ലാം കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇതിന് നല്ല ഒരുപാട് വലിയ എരിവും ഇല്ല, എന്നാൽ അത്യാവശ്യം പുളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് നമ്മൾ നമ്മുടെ ശ്യാമള ചേച്ചി. ഇത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഏ ഇതൊന്ന് ഇളക്കട്ടെ.
അപ്പം കുടുംബശ്രീയുടെ കുറേ അംഗങ്ങളെല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം എത്ര വർഷമായി നമ്മളിപ്പോൾ എത്ര വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തു?
രണ്ടായിരത്തി പത്ത് മുതൽ പതിമൂന്ന് വരെ പ്രസിഡന്റായിട്ടും പിന്നെ മെമ്പറായിട്ടും പിന്നെ പതിനഞ്ച് മുതൽ ഇരുപത് വരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും പത്ത് വർഷം.
ആ അപ്പം വർഷങ്ങൾ ചെറുതൊന്നുമല്ല, നല്ലൊരു ശതമാനം വർഷം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മാഡാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ മാഡം ഇതിലേക്ക് വരാനായിട്ട് എന്താ ഒരു പ്രചോദനം ഉണ്ടായത് നമ്മുടെ ഈ ഈ ഒരു സംരംഭത്തിലേക്ക്?
സംരംഭത്തിലേക്ക് വരാൻ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വീട്ടമ്മയായിരുന്നു, കുടുംബശ്രീ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലയളവിൽ രണ്ടായിരത്തി നാല് അഞ്ച് ആറ് വർഷത്തിൽ ബ്ലോക്ക് അന്ന് ഗ്രാമപഞ്ചായത്തിലെ വലിയ സംരംഭങ്ങൾക്കൊന്നും വലിയതൊന്നുമില്ല. ബ്ലോക്ക് പഞ്ചായത്തിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ സംഘങ്ങൾക്ക് മേളകളിൽ പങ്കെടുക്കാനും കേരളത്തിന് വെളിയിലുള്ള സ്ഥലങ്ങളിൽ മേളകളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇത് അന്നത്തെ ബ്ലോക്ക് മെമ്പറായിരുന്ന കോൺഗ്രസിൻ്റെ ആരാധ്യനായ നേതാവ് ശ്രീ ശ്രീമന്ദിര ശശികുമാർ ബ്ലോക്ക് മെമ്പറായിരുന്നപ്പോൾ ഇതുപോലെ പറഞ്ഞു, ജയ്പൂരിലൊരു മേള നടക്കുന്നുണ്ട് ശ്യാമള, നിങ്ങൾ രണ്ട് മൂന്ന് പേര് പോകാൻ തയ്യാറാകുക, എല്ലാ കാര്യങ്ങളും സർക്കാർ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ തരും എന്ന്. അപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം കേരളത്തിന് വെളിയിൽ പോകണമെങ്കിൽ ഭാഷ ഏറ്റവും വലിയൊരു വിഷയമാണ്. പിന്നെ ഇത്രയും നാ ദൂരെയുള്ള നാട്ടിലൊക്കെ നമ്മൾ പോകണമെങ്കിൽ നമുക്കൊരു പരിചയമില്ലാത്ത പോകാൻ വേണ്ടിയിട്ടും അല്ല വീട്ടിൽ നിന്നും വിടാനുള്ള തടസ്സമൊക്കെ ആയിട്ട് അത് ഞാനങ്ങ് ക്യാൻസൽ ചെയ്തു. അതിന് ശേഷം രണ്ടായിരത്തി ആറ് ജൂണിൽ ജഗന്നാഥപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എക്സിബിഷൻ നടക്കുക ഒറീസയിൽ. അതിന് പോണം, പോയേ തീരൂന്നും പറഞ്ഞ്. അപ്പോൾ പോണമെന്നും പറഞ്ഞ് ഇതുപോലെ രണ്ടുപേരുടെ പേര് കൊടുക്കാൻ പറഞ്ഞു. എന്തായാലും എപ്പോഴും ചോദ്യം പറയുന്നതായത് കാരണം ഞാൻ രണ്ടുപേരുടെ പേര് കൊടുത്തു, എൻ്റെയും വേറൊരാളുടെയും. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ പോകാനുള്ള ആൾക്ക് രണ്ടായിരം രൂപയും ട്രെയിൻ ടിക്കറ്റും സഹിതം പോകാനുള്ള ഏർപ്പാട് ആയിട്ടാണ് ബ്ലോക്ക് മെമ്പർ എൻ്റെ അടുത്ത് വരുന്നത്. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ജഗന്നാഥപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒറീസയിലെ ഒരു മേളയ്ക്ക് ഞാൻ പോയി. ഭാഷ ഒരു പ്രശ്നമായിരുന്നു. എന്നാലും ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഒരു ടീം കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. അതിനൊരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ എന്നും പറഞ്ഞ്, തിരുവനന്തപുരത്ത് നിന്ന്. സാറ് ഞങ്ങളൊരു ടീമായിട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്, മേളകളെക്കുറിച്ചും ഇതുപോലെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും സംരംഭങ്ങളെക്കുറിച്ചുമൊക്കെ. അതാണ് തുടക്കം. അതൊരു പ്രചോദനമായിട്ട് തന്നെ പിന്നീട് വന്ന മേളകളിലൊക്കെ പല സ്ഥലങ്ങളിൽ പോയി. അപ്പോൾ പിന്നെ ഇതുപോലെ ഒരു അച്ചാറ് ഉണ്ടാക്കാനുള്ള ഒരു യൂണിറ്റ് ആയിട്ട് വീട്ടിൽ അച്ചാറുണ്ടാക്കുന്ന ഒരു സംവിധാനത്തിൽ തുടക്കം കുറിക്കുകയും അത് അവിടെ നിന്ന് വളർന്ന് ഇന്നിവിടം വരെ എത്തി നിൽക്കുന്നു.
ഇപ്പം ഞങ്ങൾ പത്ത് പേരോളം ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂന്നാല് പേരൊക്കെ ലീവും ഒക്കെയാണ്. എന്നാലും ഞങ്ങളിപ്പോൾ ആറേഴ് പേരുണ്ട്. നന്നായി പോകുന്നു. ഓണവും വിഷുവൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നു. അല്ലെങ്കിൽ തന്നെ ഇവിടെ കുടുംബശ്രീയുടെ മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, വിതരണം ചെയ്യുന്നതെന്നുള്ളൊരു നല്ല പരസ്യമുണ്ട്. ആളുകൾ അതിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വെളി രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറുകൾ, പിന്നെ ഫുഡ് ഐറ്റങ്ങൾ, പൊടി ഐറ്റങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്, ഈ മേഖലയിൽ നിന്നുള്ള ആളുകളെല്ലാം. അങ്ങനെ എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ടോടു കൂടി ഇപ്പോൾ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വരുമാനമുണ്ട്. ഇപ്പം പിന്നെ പൊതുവിൽ ഈ ചൂടൊരു കാലാവസ്ഥ ഒരു ശകലം മോശമുണ്ട്. എന്നാലും ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് പോകുന്നുണ്ട്. നന്നായി പോകുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നു. ബിസിനസ് ആണെങ്കിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തേങ്ങ ആട്ടുന്നുണ്ട്. പൊടി ഉൽപ്പന്നങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ദേ അവലോസ് ഉണ്ടാക്കുവാണിത്. ഇതൊക്കെ നല്ല ഓർഡറുള്ള സാധനങ്ങളാണ് അവലോസ് പൊടി. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇതിലേക്ക് ഞങ്ങൾ മാറ്റി. പിന്നെ നാളെ ഇനി അച്ചാറുണ്ട്, അത് ഓരോ ഐറ്റങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അതൊക്കെ എല്ലാം ഉണ്ടാക്കി സ്റ്റോക്കിൽ വെച്ചിട്ടുണ്ട് ഇവിടെ. നിങ്ങൾ ചോദിക്കുവാണ് ഞാൻ.
അപ്പോൾ ശ്യാമള മാഡമാണ് ഈ ഇതിൻ്റെ എല്ലാം കൂട്ടിൻ്റെ കണ്ണി. ഇത് ചിപ്സിൻ്റെ മറ്റേ ഈ ഐറ്റംസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഇതേ ചായ ഞങ്ങൾക്ക് പോകാൻ നേരത്ത് ചായ കുടിച്ചിട്ട് പോയാൽ മതി.
ഞങ്ങളുടെ ഇവിടുത്തെ ചായക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ, അതെന്താ മാഡം ഒന്ന് പറഞ്ഞു?
അത് ഞങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കാത്തൊരു സീക്രട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ ഇവിടുത്തെ ചായ ഇഷ്ടപ്പെടുന്നു.
ആണോ? ഞങ്ങൾ പിടി അതാണോ എല്ലാ അതെല്ലേ.
അത് നിങ്ങൾ കുടിച്ച് മനസ്സിലാക്കുക.
അപ്പം മാഡം ഞങ്ങളോട് പറഞ്ഞു ചായ കുടിച്ചിട്ടേ പോകാവുള്ളൂ എന്നും പറഞ്ഞ് ഞങ്ങളെ പിടിച്ച് നിർത്തിയിരിക്കുക.
ആ,
അപ്പം ഞങ്ങൾ ഈ ചായയും കൂടെ ഇതിൻ്റെ ടേസ്റ്റും കൂടെ നമുക്ക്
അതിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്നാണെന്ന് നിങ്ങൾ
എന്തൊക്കെ ഇടുന്നുണ്ട്. ഇപ്പം എനിക്ക് ഇഞ്ചി ഏതാണ്ടൊക്കെ ഞാൻ കണ്ടു, എന്തോ ഉണ്ട് സീക്രട്ട്. അതാണ് ഇങ്ങോട്ട് അതാണോ ഞാൻ ഓർക്കും എന്തുമാത്രം കടകൾ ഇതേ താഴെയുണ്ട്.
എല്ലാവരും അതുകൊണ്ട് ഈ ചായ കുടിക്കാനായിട്ട് ഇവിടെ
ആളുകളെല്ലാം ദേ ഈ ഒരു കൊച്ചു കടയിലേക്ക് ഇങ്ങനെ ക്യൂ വന്നിരിക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു കടയുണ്ടെന്നും ഇങ്ങനെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ ഒരു സംരംഭം നടത്തുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലായത്. നമ്മളിനി മുന്നോട്ട് എന്നാ ഇതിലേ പോകേണ്ടി വന്നാൽ നമുക്കിപ്പോൾ ഈ കടയിൽ കയറാമെന്നും ചായ കുടിക്കാനുള്ളൊരു ഇതായി.
ഇവിടെ എറണാകുളത്തു നിന്ന് വന്ന് പിന്നെ തേനിക്ക് പോകാൻ വരുന്ന ആളുകളുണ്ട്, കമ്പത്തിന് മെഡിസിൻ മേടിക്കാൻ, ഷുഗറിൻ്റെ.
ആ ഉം, ഉം.
അവരുടെ സ്ഥിരം കടയായത്.
അതെ അല്ലേ. അപ്പം അപ്പം ജീവിതത്തിൽ പത്തിരുപത് ഇരുപത് വർഷത്തോളം നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്ന് വെച്ചാൽ പഞ്ചാ എന്നാ നമ്മുടെ മന്ത്രി ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്നവരാണല്ലോ ഈ പഞ്ചായത്തും അതുപോലെയുള്ള മറ്റേ ഈ മന്ത്രിമാരെല്ലാം അങ്ങനെയാണല്ലോ.
അവരിവിടെ വന്നേ ചായ കുടിച്ച് പോവുള്ളൂ.
അപ്പോൾ ഈ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം ഒഴിഞ്ഞു വെച്ച് ജനജീവിതം മുഴുവൻ നടത്തി. ഇപ്പോൾ അതേ സംരംഭമായിട്ട് ജനങ്ങൾക്ക് ചായയായിട്ടും.
ഇപ്പോഴും പഞ്ചായത്തിലില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ആവശ്യത്തിനുണ്ട് അവർ ഓടി എൻ്റെ അടുത്ത് വരുന്നുണ്ട്.
അതെ അല്ലേ.
അവരുടെ എല്ലാം കാര്യത്തിന് പോകണം.
ആ അതെ, ഇപ്പം ഞങ്ങൾ ആ ഇപ്പം ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു മാഡത്തിനെ.
അപ്പം അംഗൻവാടിയുടെ ഒരു ഹെൽപ്പറിന്റെ ഇതായി.
മാഡം എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ പുറത്ത് പോയിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ നേരം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ ജനനന്മയ്ക്ക് വേണ്ടിയുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. ഇതുപോലെ പത്തിരുപത് വർഷമൊക്കെ ജീവിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച്, അങ്ങനെ ഇപ്പോഴും ഒരു മടിയില്ല, ഒരു ചായ എടുത്ത് തരാനൊക്കെ ആണെങ്കിലും വരാനോ എടുക്കാനോ ഒക്കെയുള്ളൊരു
ഇതൊക്കെ ഒരു സംതൃപ്തിയാണ്, സന്തോഷം ഇവർക്ക്.
ചായ ആർക്കാണ്?
ഇത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, ഒരു സ്ഥാപനം നെടുങ്കണ്ടത്തിലെ പത്ത് പേർക്ക് തൊഴിൽ എടുക്കുക, അതുപോലെ തന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, നല്ല ഉൽപ്പന്നങ്ങൾ കൊടുക്കുക, മായമില്ലാത്ത
മായമില്ല. അത് മായമില്ല. ഇവിടെ എല്ലാം സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നുവെച്ചാൽ സാമ്പാർ പൊടിയൊക്കെ എന്തായാലും ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന.
എല്ലാം സ്വന്തമായിട്ട്.
ആ അപ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പം നമുക്ക് ചായ എടുത്ത് തരുന്നുണ്ട്, അത് നമുക്ക് കഴിച്ചിട്ട് ചായയുടെ അഭിപ്രായം പറയാം കേട്ടോ.
ചായ വെക്കണോ ഒന്ന്?
ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിക്കാനൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇങ്ങനെ ഒരു സംരംഭമായിട്ട് ഇരുന്നുകൊണ്ടാണല്ലോ നമുക്കിവിടെ വന്നിട്ട് ചായ കുടിക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ചായക്ക് എന്തൊക്കെയോ ഭയങ്കര വെറൈറ്റി ഗുണങ്ങളുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഈ ചായ ഒന്ന് കുടിച്ച് നോക്കാം, ഉണ്ടോയെന്ന് ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ.
ചേച്ചി മാഡം വന്നായിരുന്നോ ബാങ്കിൽ നിന്ന്? ചോറിനോ
ആ വന്നു വന്നു.
കഴിഞ്ഞല്ലോ.
ഇതിന് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇഞ്ചി, ഏലക്കയോ ഇഞ്ചി എന്തൊക്കെയോ ഒരു ഐറ്റംസ് ഇതിനകത്ത് ചേർന്നിട്ടുണ്ടെന്ന്. എന്തോ ഒരു വെറൈറ്റി ചായയാണ്. ഒരു ഒന്നിൻ്റെ മാത്രം ടേസ്റ്റല്ല എടുത്ത് കാണിക്കുന്നത്. ഒരു അഞ്ചാറ് ഐറ്റം സാധനങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടല്ലേ വേറെ വെറൈറ്റി ആയിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കൂടി ഒരു ടേസ്റ്റാണ്. അത് എന്താണെന്ന് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇഞ്ചിയുടെ ആണോന്ന് ചോദിച്ചാൽ ഇഞ്ചിയുടെ അല്ല, ഇഞ്ചിയുടെ തന്നെയല്ല, പല സാധനങ്ങളും കൂടെ കൂടിയുള്ള ഒരു നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്താ എന്തായാലും ഈ നെടുങ്കണ്ടം വഴി ഇതിലെ പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഷോപ്പിൽ കയറി, ഷോപ്പ് എന്ന് വെച്ചാൽ ഇതൊരു ബിസിനസ് സ്ഥാപനമാണ്, ഇവിടെ കയറി ചായ കുടിക്കണം. ഇവിടെ ഉള്ള സാധനങ്ങൾ അവലോസ് പൊടി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചമ്മന്തിപ്പൊടി സഹിതം എല്ലാം ഉണ്ട്. വാങ്ങണം, കൊണ്ടുപോകണം, നല്ല സൂപ്പറായിരിക്കും. ടാറ്റാ ടാറ്റ ഒരു ടാറ്റ കൊടുത്തരും മാഡം. ടാ.
ശ്രീനിവാസൻ സാർ എന്നും ഞങ്ങളുടെ ലാസ്റ്റ് വണ്ടിയാ,
സാർ ഇവിടെ സ്ഥിരമായിട്ട് ചായ വന്ന് കുടിക്കുന്ന ആളാണോ?
ആ, ഞങ്ങൾ വൈകിട്ട് സ്ഥിരമായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഇവിടുത്തെ ചായയുടെ ടേ ആണോ?
ഞങ്ങളുടെ ലാസ്റ്റ് കസ്റ്റമറാ വൈകിട്ടത്തെ.
അപ്പോൾ ഈ ഇവിടുത്തെ ചായയുടെ ഇപ്പോൾ ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ് അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നും ഇവിടെ തന്നെ വന്ന് കുടിക്കുന്നത്?
ഇന്ന് നേരത്തെയാ.
ആ, കൊള്ളാം, നല്ലതാണ്.
അതല്ലേ? എവിടുന്ന് വന്നാ ഇവിടെ വന്ന് ഈ ചായ കുടിക്കുന്നത്? എത്ര ദൂരത്തുനിന്നാ?
നെടുങ്കണ്ടം ബ്ലോക്ക് കുറച്ച് ഒരു അര കിലോമീറ്റർ.
ആ, അര കിലോമീറ്റർ. അപ്പം നിങ്ങളെല്ലാവരും ഈ ചായയുടെ ആളാണ്. അതേ ഒരു ചേട്ടൻ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ ചായ എടുത്തോണ്ടിരുന്നിട്ട് ചേച്ചിക്ക് സമയമില്ല, എങ്കിൽ പോലും മാഡത്തിന് സമയമില്ലെങ്കിലും അത് കുടിച്ചിട്ടേ പോകത്തുള്ളൂ.